ദേ 2 തരം ഉള്ളി വേപ്പില മൂത്തു. 2 തരം ഉള്ളി എന്ന് പറഞ്ഞാൽ ചുമന്നുള്ളിയും വെളുത്തുള്ളിയാട്ടോ. മൂത്തോ അന്നേരം നമ്മൾ ചതച്ച മുളക് പൊടി ഇടണം. എന്തിനാന്ന് വെച്ചാൽ ഏത്തക്ക അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉലർത്താൻ.
ആ,
വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂത്ത് വരുമ്പോൾ നമുക്കിത് അതിലേക്ക് ചേർക്കാം.
ചേർക്കാം.
ആവും.
എല്ലാവരും കാണിക്കണം എന്ന് ഇതെപ്പോഴും പറയാറുണ്ട് ഈ കറി കാണുമ്പോഴേ, അതുകൊണ്ടാണ് കേട്ടോ.
അല്ല, പുതിയ ആൾക്കാരാ, പഴയ ആൾക്കാർക്ക് ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഫുൾ വീഡിയോ കണ്ടിട്ടുണ്ട്, അവർക്കറിയാൻ പറ്റും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് പറയണതും ചെയ്യുമ്പോൾ കാണിക്കണതും പുതിയ ആൾക്കാർ പല റെസിപ്പീസും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രം കേട്ടോ.
ഉം.
അറിയാവുന്നവരൊന്ന് സ്കിപ്പ് ചെയ്തേരെ ഈ ഭാഗങ്ങളൊക്കെ. നല്ല രുചിയാ. സ്വന്തം അച്ചിങ്ങ. ഏതാണ്ട് എത്ര മീറ്ററിനാ അപ്പൊ പറഞ്ഞാ ഞാൻ മറന്നു.
ആ, അത് പറിക്കണത് എടുത്തില്ല അല്ലേ?
ആ പറിക്ക, അതിൽ കിടപ്പുണ്ട്, അത് പിടിച്ചു, അത് പറിക്കാറായില്ല. ഇത് 2 ദിവസമായിട്ട് അപ്പൊ പറിച്ചു വെച്ചതാ.
ഉം ഉം ഉം.
അപ്പൊ ആ ലെങ്ത് പിടിച്ചോട്ടോ അവിടെ കിടക്കണതിൻ്റെ.
ഉം.
ആ അത് മേടിച്ച ഏത്തക്കായ ഇട്ടിട്ടുള്ള മെഴുക്കുവരട്ടി.
ഉം ഉം ഉം.
ഏത്തക്കായ ഞങ്ങൾക്കില്ല, മേടിക്കുക. ഇച്ചിരി വെള്ളം അതിലുണ്ട്. ആ വെള്ളം അങ്ങ് വറ്റിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ആവും. അപ്പം അത് വെള്ളം വറ്റിച്ച് ഡ്രൈ ആയിട്ട് എടുത്ത് ഉലർത്തി കഴിഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കും.
ഉം.
ഇവിടെ ഇച്ചിരി ഒരു പെരണ്ടിരിക്കുന്ന താല്പര്യമായത് കൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഇങ്ങനെ കുഴഞ്ഞ പാകത്തിന് എടുക്കണം കേട്ടോ. അതെ,
ഉം.
വേവിക്കാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ടാണ് ഉലർത്താൻ നേരത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ കേട്ടോ. ഓക്കെ,
ദേ നമ്മുടെ മീറ്റർ പയർ.
മീറ്റർ അങ്ങനെയാണോ?
ആ, മീറ്റർ പയർ നമ്മുടെ ഒരു ഫോളോവർ പറഞ്ഞതാണ് കേട്ടോ.
ആ, മീറ്റർ പയർ ആണോ?
ഇത് മീറ്റർ പയർ
പയറല്ല, മീറ്റർ പയർ ഇപ്പൊ ചെറുത് നട്ടേക്കണതാ.
ആണോ ഇത്?
ഇത് എങ്ങനത്തെയാ പിന്നെ?
ഓ, ഇത് സാധാ വള്ളിപ്പയറാന്നാ അപ്പ പറഞ്ഞേ.
നീളം കുറഞ്ഞതല്ല, നീളമുള്ള വള്ളിപ്പയർ.
ആ,
എനിക്ക് തോന്നണതേ ഇത് ക്രോസാന്ന് തോന്നുന്നു, ബ്രീഡ് അല്ലേ?
ആയിരിക്കും. ആ
സാധാ വള്ളിപ്പയറല്ല ഇത്, ലെങ്ത് ഉണ്ട് നല്ലത്.
ആ
ഓ, മീറ്റർ പയർ നട്ടിട്ടേ ഉള്ളെന്ന്. അത് ഇത് കഞ്ഞിക്കുഴി പയറാണോ?
ആ, കഞ്ഞിക്കുഴി പയറാ.
കഞ്ഞിക്കുഴി അത് നട്ടേക്കണത് അല്ലേ?
ഉം.
ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ആരോ പറഞ്ഞ ആലപ്പുഴ കഞ്ഞിക്കുഴിയാന്ന്. ആയിരിക്കൂട്ടോ, എനിക്കറിയില്ല. കോട്ടയത്ത് കഞ്ഞിക്കുഴിയുണ്ട്.
ആ
ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്റർ അവിടെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞേട്ടോ.
ആ,
അപ്പം ചിലപ്പോൾ ആലപ്പുഴ ഉള്ളതായിരിക്കും, അവിടെ നിന്ന് വന്നതായിരിക്കും, ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞാൻ ഇതും ഈ കഞ്ഞിക്കുഴി മാത്രമേ എനിക്കറിയാവുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെ കേട്ടോ.
അതെ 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 അതെ.
നമ്മുടെ ബീനേൻ്റെ ബീനാമോള്. ആ ശരി എന്നാ, ഓക്കെ. വെളുത്ത കാന്താരി.
ആ,
ദേ ചൈനീസ് ഓറഞ്ച്.
അതും ഉണ്ടായിട്ടുണ്ട്. നാരങ്ങ വെള്ളം കുടിക്കാൻ കുറേ വേണം ഇനി.
ദേ പഴുത്ത് കിടക്കണം.
ഉം.
ദേ
ആ, അത് പറിക്കാം. നാരങ്ങ വെള്ളം കുടിക്കാൻ നല്ല ദാഹമുണ്ട്.
ആ എന്നാ പറിക്കാം, എന്നാ ഞാൻ ഇതും പറിക്കാം.
ആ വള്ളിയും കൂടെ പറിച്ചു, അത് മൂത്ത് കിടക്കണ, ആ താഴെ കിടക്കണം.
രണ്ടുപേരുടെ പ്ലേറ്റേ വന്നോളൂ ഇവിടെ, കാരണം സ്പേസ് കുറവായത് കൊണ്ടാട്ടോ.
ഉം.
ഇപ്പം കൂട്ട് മെഴുക്ക് പുരട്ടി ആവി പറക്കണ, അല്ല അതിന് കൂട്ടെന്ന് പറയാം, അത് ആവി പറക്കണ ചോറ.
കൂട്ടല്ല, അച്ചിങ്ങയും കായും. ഉം. ഉം. അപ്പൊ അത് ആദ്യം വിളമ്പി. അങ്ങനെ അച്ചിങ്ങായും കായും മെഴുക്കുവരട്ടി കൂട്ടിയാണ് ഇന്നത്തെ ഊണ്. വീട്ടിലുണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല, പ്രത്യേക രുചിയുണ്ടായിരുന്നു. വള്ളിപ്പയറാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.